നഷ്ടത്തിലോടുന്ന ബസ് സർവീസുകൾ അവസാനിപ്പിക്കുമെന്ന് ഗതാഗത മന്ത്രി kb ganesh kumar. എന്നാൽ കഷ്ടത അനുഭവിക്കുന്ന പ്രദേശങ്ങളിലേക്ക് ബസ്സുകൾ ഓടും, അത് പിൻവലിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ആരെതിർത്താലും നഷ്ടത്തിലോടുന്ന ബസ്സുകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് ഗണേഷ് കുമാറിന്റെ നിലപാട്. ഒരു വണ്ടിയും ഇല്ലാത്തടത്ത് വണ്ടികൾ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. നഷ്ടത്തിലോടുന്ന K S R T C സർവീസുകൾ നിർത്തലാക്കും. മറ്റ് യാത്രാ സംവിധാനങ്ങൾ ഇല്ലാത്ത എസ്റ്റേറ്റുകൾ, ആദിവാസി കോളനികൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ സർവീസുകൾ നിലനിർത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഇക്കാര്യത്തിൽ ജനപ്രതിനിധികൾ പരിഭവിക്കരുത്. ഒരു വണ്ടിയുമില്ലാത്ത സ്ഥലങ്ങളിൽ വണ്ടികൾ എത്തിക്കുക എന്നതിനാണ് പ്രധാന പരിഗണന. കേരളത്തിലെ പൊതു ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന് ഇന്ത്യയിലില്ലാത്ത പരിഷ്കാരം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ മുഖ്യമന്ത്രിയെ കാണും. അദ്ദേഹം അനുമതി നൽകിയാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായുള്ള ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം നടപ്പിലാക്കും. ദീർഘദൂര ബസ് യാത്രക്കിടെ യാത്രക്കാർക്ക് ഭക്ഷണം കഴിക്കാൻ ബസ് നിർത്തി കൊടുക്കാറുണ്ട്. ആ സ്ഥലങ്ങൾ വൃത്തിയുള്ളതാക്കും. ശുചിമുറികളില്ലാതെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ സ്ഥലങ്ങൾ ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു നൽകണം. ശുചിമുറി ഉൾപ്പെടെ നിർമ്മിച്ചെങ്കിൽ മാത്രമേ അവിടെ ബസ് നിർത്തുകയുള്ളൂവെന്നും മന്ത്രി വ്യക്തമാക്കി. മുഖ്യമന്ത്രി അനുവാദം തന്നാൽ രാജ്യത്തെ ഏറ്റവും മികച്ച പബ്ലിക് ട്രാൻസ്പോർട്ട് സംവിധാനം കൊണ്ടുവരും. കേരളത്തിന്റെ മുക്കും മൂലയിലും ബസ് സർവീസും സംരംഭകരും വരും. മുൻമന്ത്രി ആന്റണി രാജുവിനെ താൻ വിമർശിച്ചു എന്ന് പറയുന്നത് ശരിയല്ല. അതൊരു മാധ്യമ പ്രവർത്തകന്റെ മാത്രം സൃഷ്ടിയിലുണ്ടായ വാർത്തയാണ്. തന്നെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തോൽപ്പിക്കാൻ നിൽക്കുന്ന മാധ്യമ പ്രവർത്തകനാണ് അയാളെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. എന്നോട് കണക്കില്ലെന്ന് പറഞ്ഞതും ചോർച്ചയുണ്ടെന്ന് പറഞ്ഞതും യൂണിയൻ നേതാക്കളാണെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരത്ത് പുതിയ ബാറ്ററി ബസ് എത്തിയത് ഒരു മാസം മുൻപാണ്. എന്നാൽ ഈ ബസ് ഇതുവരെ കഴുകിയിട്ടില്ല. ഞാൻ പറയുന്നത് ശരിയല്ലേ? ഇന്നിങ്ങോട്ട് വരുമ്പോഴും അത് കണ്ടു. കാർ വാഷ് സംവിധാനം ഉപയോഗിച്ചുള്ള ബസ് കഴുകൽ പ്രായോഗികമല്ല. വെള്ളമില്ലാത്തടത്ത് കൊണ്ടുപോയി വാട്ടർ വാഷ് വെച്ചിട്ട് കാര്യമില്ല. ബസ് കഴുകാൻ മാനുവൽ സംവിധാനം കൊണ്ടുവരും. ഇതിനടക്കം പദ്ധതികൾ തയ്യാറാക്കുമെന്നും മന്ത്രി വിശദീകരിച്ചു. ചെയിൻ സർവീസ് ബസ്സുകൾ പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടെന്നത് മാറ്റി അരമണിക്കൂറുള്ളതാക്കുമെന്നും മന്ത്രി സൂചന നൽകി. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കടന്നപ്പള്ളി രാമചന്ദ്രൻ സെക്രട്ടേറിയറ്റിലെത്തി ചുമതല ഏറ്റെങ്കിലും kb ganesh kumar ഓഫീസിൽ എത്തിയിരുന്നില്ല. ഗതാഗത വകുപ്പിന് പുറമെ സിനിമാ വകുപ്പ് കൂടി വേണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചെങ്കിലും മുഖ്യമന്ത്രിയും സി പി ഐ എമ്മും ഇക്കാര്യം അംഗീകരിച്ചിരുന്നില്ല. ഇന്ന് രാവിലെയാണ് ഗണേഷ് കുമാർ ഓഫീസിലെത്തി ചുമതലയേറ്റത്. ഇതിനുശേഷമാണ് തന്റെ മനസ്സിലുള്ള പദ്ധതികൾ വിശദീകരിച്ചത്. കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കുമെന്നും ഗണേഷ് കുമാർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കൽ നടക്കുന്ന കാര്യമല്ലെന്നും എന്നാൽ നഷ്ടം കുറയ്ക്കാനും ചെലവ് ചുരുക്കാനും കഴിയുമെന്നും പുതിയ ഗതാഗത മന്ത്രിയും നടനുമായ kb ganesh kumar നേരത്തെ പ്രതികരിച്ചിരുന്നു. താഴെ തട്ടിൽ വരെ താൻ എങ്ങനെയാണ് ചെലവ് ചുരുക്കുകയെന്നത് രണ്ടാഴ്ച കൊണ്ട് എല്ലാവർക്കും മനസ്സിലാക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. ഒരുപാട് കടം വാങ്ങി അശാസ്ത്രീയമായി ഉപയോഗിച്ചതും പാഴ്ച ചെലവുകളുമാണ് കെ എസ് ആർ ടി സിയെ നശിപ്പിച്ചത്. സ്പെയർ പാർട്സുകൾ ലോക്കൽ പർച്ചേസ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിൽ നഷ്ടം സംഭവിക്കുന്നുണ്ട്. അവിടെ അഴിമതിക്കും സാധ്യതയുണ്ട്. ഇതിന് കമ്മീഷൻ വാങ്ങുന്ന ആശാന്മാരുണ്ട്. K S R T C ജീവനക്കാരുമായും പെൻഷനേഴ്സുമായും സ്വകാര്യ ബസ് ഉടമകളുമായും ഒക്കെ സംസാരിക്കും. അനാവശ്യമായി പ്രവർത്തിക്കുന്ന ലൈറ്റും ഫാനും ഓഫാക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഇടപെടൽ നടത്തും. നേരത്തെ ഗതാഗത വകുപ്പ് ചുമതല ഉണ്ടായിരുന്നപ്പോൾ കെ എസ് ആർ ടി സിയിൽ ഗണേഷ് കുമാർ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങൾ വലിയ സ്വീകാര്യത നേടിയിരുന്നു.
ഇത്തവണയും അദ്ദേഹത്തിന് കൃത്യമായ പ്ലാൻ ഉണ്ടെന്നാണ് സൂചന. കെ എസ് ആർ ടി സിയെ വൻ ലാഭത്തിലാക്കാമെന്ന വലിയ വായിലെ വാഗ്ദാനങ്ങളൊന്നും ഗണേഷ് കുമാർ നൽകുന്നില്ല. എങ്കിലും നഷ്ടം കുറയ്ക്കാനുള്ള ചില പൊടിക്കൈകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. അതിൽ വ്യത്യസ്തമായതാണ് കുട്ടി ബസ്. രണ്ടായിരത്തി ഒന്നിലെ പദ്ധതി വീണ്ടും വരികയാണ്. കെ എസ് ആർ ടി സിയിലെ മിക്ക ബസ്സുകളും ഏതാനും പേരുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ദീർഘദൂര ബസ്സുകളിൽ ആളുകൾ നന്നേ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് ഗണേഷ് കുമാറിന്റെ കുട്ടി ബസ് ആശയം. ഗ്രാമീണ മേഖലയെ ലക്ഷ്യമിട്ടാണ് ഇത്തരം ബസ്സുകൾ. കുട്ടി ബസ് വീണ്ടും വരുമെന്നാണ് സൂചന. ഗൂഗിൾ പേ സംവിധാനം ഉൾപ്പെടെ ഏർപ്പെടുത്താനും പദ്ധതിയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കൂട്ടില്ല. പകരം വിദ്യാർത്ഥികൾ മാത്രമേ കൺസെഷൻ ആനുകൂല്യം ഉപയോഗിക്കുന്നുള്ളൂ എന്ന് ഉറപ്പാക്കും. വിദ്യാലയങ്ങളില്ലാത്ത അവധി ദിവസങ്ങളിൽ കൺസെഷൻ നൽകില്ലെന്നും മന്ത്രി നിലപാടെടുത്തിട്ടുണ്ട്.